ഗുരുക്കന്മാർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, ശങ്കരാചാര്യ സ്വാമി, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, വിവേകാനന്ദ സ്വാമി, അമ്മ അമൃതാനന്ദമയി ദേവി, പുട്ടപർത്തിയിലെ സത്യസായി ബാബ, ഷിർദിയിലെ ബാബ, ശ്രീ ശ്രീ രവിശങ്കർജി. കാലങ്ങൾ കടന്നു വന്നപ്പോൾ പൂന്താനം, മള്ളിയൂർ തിരുമേനി, അവരാ നല്ല വേറെ ഒന്നും അവർ കണ്ടിട്ടില്ല. ഈ രാജസത്തിലും താമസത്തിലും അവരുടെ മനസ്സ് പോയിട്ടില്ല. ചേമ്പ് നിൽക്കുന്നത് വെള്ളത്തിലാണെങ്കിലും ചേമ്പല വെള്ളം സ്വീകരിക്കില്ല. താമര നിൽക്കുന്നത് ചെളിയിലാണെങ്കിലും താമര ദളത്തിൽ ചെളിയില്ല. കലിയുഗത്തിലെ ഒരു ദുഷ്ടഭാവങ്ങളും അവരെ ബാധിച്ചിട്ടേയില്ല. നമുക്കും പരിശ്രമിച്ചാലാകാം എന്നാണ്. പക്ഷെ പരിശ്രമിച്ചാലായാലും വന്ന് പിടി കൂടും. കുഴി കിടക്കുന്നവനെ മേപ്പോട്ട് കയറ്റാൻ വലിയ പാടാണ്. കുഴി കിടക്കുന്നവന് കയറ്റാൻ വന്നവനെ ഒറ്റപ്പിടിക്ക് അവൻ്റെ കൂടെ ആക്കാം. യോ അവനെ കയറ്റിയില്ലേലും അവൻ്റെ കൂടെ കുഴിയിലാവല്ലേ എന്ന് പറഞ്ഞു. വലിയ പാടാണ് കലിയുഗത്തിൽ രക്ഷപ്പെട്ടു പോകാൻ. നമ്മളത് വളരെ ചിന്തിക്കണം, ശ്രദ്ധിക്കണം. കുട്ടികളോട് പ്രത്യേകിച്ചത് പറയണം. അപ്പോഴാണ് അതിനൊരു ഭാവവും പരിശ്രമവും ഉണ്ടാവുന്നതെന്നും ചിന്തിക്കണം. യുഗവ്യവസ്ഥ ഇതാണെന്നും പറയണം. അതിന് പ്രത്യേക ഹെഡിങ് കൊടുത്തിട്ടില്ല. യുഗരഹസ്യം എന്നാണ് പറയുന്നത്. ഇത് ബ്രഹ്മപുരാണത്തിലാണ് വിശദീകരിക്കുന്നത്. എഴുത്തച്ഛനൊന്ന് ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ യുഗ വ്യവസ്ഥ എന്ന് എഴുതിയാൽ അങ്ങനെ ശ്രദ്ധ വേണ്ട, ഇതിനകത്തൊന്നും നീ തപ്പിയെടുത്താൽ മതി. പ്രസവ വാർഡ് എന്ന് എഴുതിയിട്ട് പിന്നെ ബ്രാക്കറ്റിൽ സ്ത്രീകൾക്ക് മാത്രം ഒന്ന് വേണോ? ഡോക്ടർക്ക് വട്ടാന്ന് കരുതി. Labour room admission restricted only ladies. ആ ആശുപത്രി ആരും കയറത്തില്ല. നീ വായിച്ചു വരുമ്പോൾ നിനക്ക് മനസ്സിലാവും എന്താണ് സാത്വികം. ഇങ്ങനെ മൂന്ന് ഗുണം യുഗം നാലതാം എന്നതിൽ സാത്വികം എപ്പോൾ ഹൃദയത്തിൽ തോന്നുന്നിതപ്പോൾ കൃതയുഗം. രാജസം തോന്നിയാൽ അപ്പോഴേ ത്രേതായുഗമെന്നുമാകിലാം. രാജസ താമസയുക്തമായി കലരും ബുദ്ധി അപ്പോഴേ ദ്വാപരമാം യുഗമെന്നതാണ്. താമസായപ്പോൾ ഉദയം അതാണ് കലികാലമെന്നും പറയും. ജ്ഞാനലക്ഷണം താമസമാം കലിധർമ്മങ്ങൾ കേൾക്കടോ. കലിയിൽ ഇന്ന് ഉണ്ടാവുന്ന കാര്യങ്ങൾ അന്ന് എഴുതിയതാണ്. താമസവൃത്തികൾ കേട്ടറിയും ഇതോ താമസം പോയി സാത്വികം തെളിയും നല്ല ജനത്തിന്. അതുകൊണ്ട് ചൊല്ലുവൻ നല്ലതല്ലാതെ ഇരിക്കുന്ന കലിയുഗത്തിൽ അന്യോന്യ ക്ഷുദ്ര ദുഷ്ടന്മാർ മനുഷ്യരും പിന്നെ ഭാഗ്യർ ബഹുഭക്താക്കളായുള്ളൂ. സ്ത്രീകൾക്കില്ല വൃത്തിക്ക് ഗുണമൊട്ടും. ഇവിടെ ഇരിക്കുന്നവർക്കല്ല, ഇവിടെ വരാത്തവർക്ക്. ഞങ്ങളിതിനാണെന്നൊന്നും ചോദിക്കരുത്. ഇത് ഇങ്ങനെ നടന്നാലും ഇതിനകത്ത് എല്ലാവർക്കും അങ്ങനെയൊന്നും വന്നിരിക്കാൻ പറ്റില്ല. അവരുടെ ഉള്ളിൽ ആ ഗുണമുണ്ടെങ്കിലേ വരാൻ പറ്റൂ.
പിന്നെ ഭാഗ്യർഭോക്താക്കളായുള്ളൂ. സ്ത്രീകൾക്കില്ല വൃത്തിക്ക് ഗുണമൊട്ടും. സ്വൈരിണികൾ, അസതികൾ, യുവതികൾ, ദുർനടപടിക്കാരികൾ, യുവതി ജനമൊക്കെയും. നാണോ മാനോ ഇല്ലാതെ കുറേ എണ്ണം നടക്കുന്ന കണ്ടിട്ടില്ലേ നമ്മൾ? അന്നൊക്കെ ഒന്നേ ഉള്ളായിരുന്നു, ഇപ്പം എല്ലാം അതാണ്. ദുർനടപടിക്കാർ യുവതീ ജനമൊക്കെയും നിശ്ചയിക്കാം മനസ്സാൽ അതെന്നാകിലും അതിനെ പറ്റിയൊക്കെ സിനിമ ഇറങ്ങാൻ പോവാന്നാണ് പറയുന്നത്. കള്ളന്മാർ പോലെ ഗുണവൃത്തി മിക്കതും. കള്ളന്മാരെ കൊണ്ട് തന്നെ വ്യാപാരവും. വേദങ്ങൾ വേദങ്ങൾ പാപികളാലേ ദുഷിപ്പിച്ച് വേദത്തെ നിർത്തി പാഷണ്ഡമതമാക്കും. രാജാക്കൾ തങ്ങൾ പ്രജകളെയൊക്കെയും കാര്യലാഭം നോക്കിയൊക്കെ ദുഃഖിപ്പിക്കും. ബ്രാഹ്മണർ ശരീരസുഖത്തിലും ഭക്ഷണത്തിലും മാത്രം പ്രാപ്തരായി നിർമ്മലമാം വ്രതമൊന്നുമില്ലാതെയാണ്. ബ്രഹ്മചാരിക്കോ ഒരു ശുദ്ധിയും അറിവില്ല. ശീലം ഗൃഹസ്ഥന്മാർക്കൊക്കെ ഭിക്ഷാടനം. താപസന്മാർ ഗ്രാമവാസികളായി വരും. ന്യാസികൾ ധനത്തിലേറ്റവും അത്യാഗ്രഹികൾ. ശരീരം ചെറുപ്പമായി, ഭക്ഷണം ഏറ്റമായി, ഭാര്യയോടുള്ള ബന്ധം ഏറ്റം, മക്കളും ഏറ്റമാണ്. വേഗം അവർക്ക് ജനനവും നാശവും വൈരവും തമ്മിൽ കഠിനവാക്യങ്ങളും പൂർവവേദങ്ങൾ ചൊല്ലുകേട്ട് വാദിക്കുകയും കേവലം വേദാർത്ഥമൊന്നുമേ ഇല്ലല്ലോ. സ്ത്രീകൾ കാഠിന്യമേറെ പറഞ്ഞിടും. മോഷണം ഏറ്റം നടിക്കുന്നു മായായുധം. കാര്യം നനച്ച മഹാസാഹസങ്ങളും കാര്യലാഭം കൊടുക്കുന്നവരെ നിന്ദിക്കും. പണത്തിനു മാത്രമായി ക്ഷുദ്രയാഗകർമ്മങ്ങളും സപ്താഹയജ്ഞങ്ങളും പണത്തിന് മാത്രമായി പണം ലാഭിക്കാനായി യജ്ഞങ്ങൾ ചെയ്യുകയും. ഓ സന്യാസികൾ കൂടകർമ്മമതും ചെയ്യും. വന്നണയുന്നവരെ ആപത്തിൽ ത്യജിക്കും. സജ്ജനങ്ങളെ കൊണ്ട് നിന്നയും ഏറ്റമാം. ഇനി നന്നായ കർമ്മമാരാനും കഴിച്ചാലോ നന്നായി അതിനെ നിന്ദിക്കും മറ്റെല്ലാരും. ഈ ഭൂമിയിൽ ജന്മ കാണബന്ധങ്ങളായി മോദേന ദ്രവ്യം പതിപ്പിച്ചെഴുതിക്കും. ദ്രവ്യങ്ങൾ മണ്ണിൽ കുഴിച്ചിട്ട് സൂക്ഷിച്ച് ദ്രവ്യനാശം വരുത്തുന്നു ധർമ്മം വിന. സപ്താഹം നടത്തിക്കഴിഞ്ഞാൽ എത്ര രൂപ അവശേഷിച്ചെന്ന് നോക്കും. എത്ര പേർ ഭാഗവതവുമായി വന്നു എന്ന് നോക്കില്ല. ഭൃത്യനായുള്ളവൻ തന്നെ സകലർക്കും ഉത്തമൻ എന്ന് പ്രഭുത്വമാക്കും ജനം. യജമാനനെ ദ്രോഹിക്കും ഭൃത്യജനങ്ങളും. യജമാനൻ തൻ്റെ ഭാര്യ ഭൃത്യങ്ങൾ കൂടെ താമസമാവും. കൗലവഗോക്കൾക്ക് പാലു കുറയും. പാലും പശുക്കൾ കൊടുക്കയില്ല ഉള്ളതും. തൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് കെട്ടിയിട്ടിട്ട് പാല് കറന്ന് വിൽക്കാൻ പോകുന്നത് കൊണ്ട് പാലും പശുക്കൾ കൊടുക്കയില്ലുള്ളതും. തൻ്റെ പിതൃഭ്രാതൃസപത്നി സ്വജാതികൾ തന്നുടെ മേലുകീഴും ഭാര്യ തൻ ഇത്യാദിയായ ഭേദങ്ങൾ ത്യജിച്ചിട്ട് നിത്യം സുരതസംബന്ധമാം സംഗമമെന്നത് സ്നേഹമാം എന്നതുറച്ചിട്ട് സഹോദരൻ സഹോദരി അച്ഛൻ അമ്മ ആദിയായി ഭേദമില്ലാതെ സംയോഗം തുടങ്ങിയിടും. നാൽപ്പത്തെട്ടെണ്ണം അങ്ങനെ ജയിലിൽ കിടപ്പുണ്ട്. മോളെ അറിയാത്തവൻ, അമ്മയെ അറിയാത്തവൻ, സഹോദരിയെ അറിയാത്തവൻ, വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവന്മാരാണ്. അങ്ങനെമാർക്കും പുരുഷർക്കുമെല്ലാമേ ബന്ധുത്വമായത് സ്ത്രീ സംഘമെന്നാകും. ചാതുര്യമുള്ളവൻ ഏവനെന്നാകിലും ശ്യാല സംവാദേന അളിയനും അളിയനും കൂടി ഇരുന്ന് മദ്യപിക്കാനായി സോദരിയെ ദാനം ചെയ്യും. ദ്രവ്യസമ്പാദ്യവാനോട് ബന്ധുത്വം കാമിച്ചു ചെന്ന് ബന്ധുത്വം തുടങ്ങിയും നാലുകെട്ടും നടുമുറ്റവുമില്ലാതെ വീട് പണിഞ്ഞ് ഇട്ടേക്കും. അതിൽ താമസിക്കാൻ ആരുമുണ്ടാവില്ല എന്നറിയണം. വീടുകൾ ഇനി ന്യായമായി ആരെങ്കിലും ഒരാൾ വെച്ചാലോ അതിൻ്റെ കൈകണക്കെ കൊണ്ടും നാടുകളിൽ പ്രതിവാദമായി വരും. ഏതാണ്ട് കാര്യമുണ്ടില്ലെങ്കിൽ അവനിങ്ങനെ ഒരു വീട് വെക്കുമോ എന്ന് ചോദിക്കും. ഇങ്ങനെ തന്നെ കലിയിൽ വർണ്ണാചാരമംഗലമില്ലാതെ ദീനരാകും ജനം. ശോതിരർ പ്രതിഫലം വാങ്ങി നടന്നിടും. ഭദ്രമന്യേ തപോവേഷേണ ജീവിതം. ചിത്തമെപ്പോഴും അധർമ്മത്തിൽ. വാക്ക് കേട്ടാലോ വലിയ ധർമ്മം. ഉത്തമം ഏറ്റവും ഉയർന്ന സ്ഥലത്തിങ്കൽ വാഴുന്നത് മഹത്വമതാമാസനം. ഈശനില്ലെന്നുയരത്തിൽ വസിക്കുകയും നിത്യം ഭയപ്പെട്ട മനസ്സോടും ദുർഭിക്ഷ കർമ്മശീലാചാരവാക്യവും. അന്നമില്ലാതെ വരും ഭൂമിയിൽ മന്നവ. നന്നായി മഴ പെയ്യില്ല. ഭീതി ദുഃഖങ്ങളും വസ്ത്ര അന്നപാന ശയന വ്യവായങ്ങൾ സ്നാനവിഭൂഷണഹീനരാകും ജനം. മനുഷ്യനെയൊക്കെ കണ്ടാൽ പിശാചിനെ പോലെ തോന്നിയിടും. മുഖത്ത് നോക്കിയാൽ ചിരിക്കില്ല, വർത്തമാനം പറയില്ല. ദ്രവ്യം ഗ്രഹിപ്പതിനുള്ള വിദ്വജ്ജനം ദ്രവ്യസ്ഥനാം പണമുള്ളവൻ അവൻ വലിയ വിദ്വാനാണെന്ന് ധരിക്കും. ദ്രവ്യലാഭത്തിന് തൻ്റെ ജനത്തെയും കേവലം തൻ്റെ പ്രിയ പ്രാണാദികളെയും ഒക്കെ നശിപ്പിച്ച പണത്തിലുള്ള ആഗ്രഹം കൊണ്ട് ദുഷ്കൃതികൾ തങ്ങൾ പ്രാണൻ കളയുന്നു. ധനമൊന്നേ പ്രധാനമെന്നതായി വരും. ധനം ദിനം പ്രതി കാണാതെയും വരും. അച്ഛൻ, സ്വജനങ്ങൾ, മിത്രങ്ങൾ, കുലത്തിലെ ഭാര്യ, മക്കൾ ഇവരെ ഒന്നും രക്ഷിക്കുകയും ചെയ്യാതെ എപ്പോഴും അവരോട് ദേഷ്യപ്പെട്ട് ശരീരസുഖത്തിലും ഭക്ഷണസുഖത്തിലുമുള്ള ആഗ്രഹം മാത്രം നോക്കി ബുദ്ധിയോടും കലികൽമഷരാകും മനുഷ്യന്മാർ. ഈ ഭൂമിയിൽ രാജാക്കളുമില്ലടോ. ഏവം കലിയുഗത്തെ ലോകപ്രജകൾ തൻ വൃത്തി സ്വഭാവങ്ങളെന്നറിഞ്ഞിടുന്നീ. ചിത്തേ ജഗൽപതിയായി ഗുരുനാഥനായി കൊണ്ട് ത്രൈലോക്യനാഥനാകുന്ന ഭഗവാന്റെ പാദം ഒരുത്തനും കലിയിൽ ജനങ്ങൾ സേവിക്കയില്ല. പാപബുദ്ധികളായി തിരുനാമധേയത്തെയും സ്മരിക്കാതെ ദുഷ്ടന്മാരായി ദുഃഖിതരായിരിക്കുന്നു മനുഷ്യന്മാർ മിക്കതും.